ഹലോ ഗായ്സ്, ഞങ്ങളുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു നെല്ലിയാമ്പതി യാത്രയാണ് കേട്ടോ. അപ്പോൾ നാട്ടിലെല്ലാവരും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ഒരു 7:30 ആകുമ്പോൾ തന്നെ വീട്ടിൽ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പെട്രോൾ പമ്പിൽ പോയി പെട്രോളൊക്കെ അടിച്ച് ഞങ്ങൾ നമ്മുടെ യാത്ര തുടരുകയാണ്. അപ്പോൾ രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്തത് അമ്മമാർക്കാണ് ഫുൾ എനർജി മൊത്തം. അപ്പോൾ അവരാണ് ഫസ്റ്റ് ഡാൻസ് കളിച്ചത്. ഞങ്ങളൊക്കെ ചുമ്മാ ഇരിക്കുകയായിരുന്നു കേട്ടോ. കയറിയ സമയത്ത് ഞങ്ങളൊക്കെ വരുന്ന സമയത്താണ് ഞങ്ങൾക്ക് ആ ഒരു എനർജിയൊക്കെ വരുള്ളൂ. അങ്ങനെ അമ്മമാരെ ഡാൻസ് കളിക്കുന്ന പാട്ടും കേട്ട് പാലക്കാടിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് പോകാം കേട്ടോ. പറയണ്ടല്ലോ, പാലക്കാട് ഫുള്ള് വയലിൻ്റെ നടുക്കൂടെയൊക്കെ ആയിരുന്നു റോഡ്. അപ്പം അങ്ങനെ പോയി ആദ്യം നമ്മൾ പോത്തുണ്ടിയിലാണ് എത്തിയത്. പോത്തുണ്ടിയിൽ താഴെ എത്തിയപ്പോൾ തന്നെ നമ്മൾ ഫുഡ് കഴിക്കാം, മോർണിംഗിൽ ഫുഡ് കഴിക്കണമായിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമായിരുന്നു. എന്താണ് അപ്പം നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുപോയി ഇഡലിയൊക്കെ കഴിച്ചിട്ട് പോത്തുണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നെല്ലിയാമ്പതി കയറാൻ വേണ്ടി പോവാണ്. നമ്മൾ തിരിച്ചു വരുമ്പോൾ പോത്തുണ്ടിക്കകത്ത് കയറുന്നുണ്ട്, ഡാമിനകത്തേക്ക് കയറുന്നുണ്ട്. എന്നാലും കൂടെ നമ്മളതൊക്കെ കണ്ടിട്ടാട്ടോ കയറിയത്. അങ്ങനെ നമ്മൾ എൻട്രൻസിലെത്തി. വണ്ടി നമ്പർ അതൊക്കെ എഴുതണമല്ലോ, അതൊക്കെ എഴുതി നമ്മൾ മുകളിലേക്ക് കയറാൻ തുടങ്ങണം. തണുപ്പുള്ള ഒരു ക്ലൈമറ്റ്, അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് അല്ലായിരുന്നു. എന്നാലും ലേറ്റായിട്ട് എന്തായാലും മലയല്ലേ കയറുന്നത്, അതിൻ്റെ ഒരു ലേറ്റായിട്ടുള്ള ക്ലൈമറ്റ് ഉണ്ട്. വെള്ളമൊക്കെ ഉള്ള സമയത്ത് പോയി അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് വ്യൂ പോയിൻ്റാണ് നമ്മുടെ വാട്ടർഫോൾസ് ഒക്കെ ഉള്ളത്. പക്ഷേ അവിടെ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ കറക്റ്റ് ടൈമിനൊക്കെ ആ സമയത്തൊക്കെ പോകണം കേട്ടോ, അതാണ് അടിപൊളി. എന്നാലും കൂടെ അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്. നമ്മുടെ പാലക്കാടിൻ്റെ ചൂടിന് നെല്ലിയാമ്പതിക്കിടയ്ക്ക് പോകുന്നത് നല്ലതാണ്. അങ്ങനെ നമ്മൾ മുകളിലെത്തി first view point, second view point ആട്ടോ. ഇവിടെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കാം. പക്ഷേ അവിടുത്തെ തിരക്ക് കണ്ടപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാൻ നിന്നില്ല, നേരെ മുകളിലേക്ക് തന്നെ കയറി. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനെ എത്തി കേശവൻ പാറയ്ക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്തത്. പിന്നെ ഈ ജീപ്പിൽ നമുക്ക് കുറേ ചേട്ടന്മാരൊക്കെ വന്ന് നമ്മളോട് ട്രക്കിങ്ങിന് പോകാം, ഒരു 3 വ്യൂ പോയിൻ്റ് ഉണ്ട്, നമുക്ക് ട്രക്കിങ്ങിന് പോകാം, ഓഫ് റോഡാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളൊരു എന്തായാലും ഇതുവരെ അവിടെ പോയിട്ടില്ല. നമ്മൾ നെല്ലിയാമ്പതിക്ക് കുറേ വട്ടം പോയിട്ടുണ്ടെങ്കിലും ഇവിടെ നമ്മൾ ഓഫ് റോഡ് നമ്മളിതുവരെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ജീപ്പിലൊക്കെ ആയതുകൊണ്ട് ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും അതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കയറിയിട്ടുണ്ട്. ഞങ്ങൾ വണ്ടിയിലെല്ലാവരും കൂടെ കയറി ഒരു 3 ജീപ്പൊക്കെ ആവശ്യമായി വന്നു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓഫ് റോഡ് കയറുമ്പോഴാണ് വീഡിയോ എടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ റെഡിയായി നിൽക്കായിരുന്നു. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ വെറും ഇത് സ്റ്റാർട്ടിങ് പോയിൻ്റാണ്. നമ്മൾ ശരിക്കും ടിക്കറ്റൊക്കെ എടുത്തിട്ട് അകത്തേക്ക് കയറുന്നത് കുറച്ചും കൂടെ പോകണം. നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. കാരണം ഫുള്ള് കല്ലും കട്ടയൊക്കെ കയറിയിട്ടുള്ള റോഡാണ്. ജീപ്പിൽ പോകുമ്പോൾ പിന്നെ അടിപൊളി വൈബാണ് കേട്ടോ. ഫുള്ള് പൊടിയാണ്. പക്ഷേ വൈറ്റ് ഡ്രസ്സൊക്കെ തിരിച്ച് വരുമ്പോഴത്തേക്കും കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ടാവും. അവർ കയറുമ്പോൾ തന്നെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു കോട്ടാണ്, തിരിച്ച് വരുമ്പോൾ വേണമെങ്കിൽ ഇറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അവരെന്നെ ഡ്രൈവർ തന്നെ പോകും കേട്ടോ. നമ്മളിങ്ങനെ ഒരു വണ്ടിക്ക് 2 വ്യൂ പോയിൻറ്റ് കാണാൻ 1200-ഉം 3 വ്യൂ പോയിൻറ്റ് കാണാൻ 3000 കേട്ടോ വരുന്നത്. അപ്പോൾ ടിക്കറ്റ് അവർ തന്നെ എടുക്കും, നമ്മൾ ജീപ്പിൽ തന്നെ മിണ്ടാതിരുന്നാൽ മതി. അങ്ങനെ കയറി ഫസ്റ്റ് വ്യൂ പോയിൻറ്റ് കാണാനായിട്ട് പോകാം കേട്ടോ. അടിപൊളി സ്ഥലമാണ്. നെല്ലിയാമ്പതി പോയിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യാത്തത് വളരെയധികം ശരിക്കും ഒരു നഷ്ടമാണ് കേട്ടോ. എന്തായാലും പോകണം. നമ്മൾ ഇത്രയും നല്ലൊരു സ്ഥലം ഉണ്ടെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ശ്വാസം വിടാനുള്ള ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല റോഡൊക്കെ ഉണ്ട് കേട്ടോ ഇടയിൽ. ആ സമയത്ത് നമുക്കൊന്ന് നിവർന്നിരിക്കാം. അതിനുശേഷം പിന്നെ ഫുള്ള് ചാട്ടമായിരിക്കും, സീറ്റിലിരിക്കാനുള്ള സമയമൊന്നും കിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് വ്യൂ പോയിന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് അവിടെ നിന്ന് തന്നെ ക്യാമറയൊക്കെ റെഡി. ഞങ്ങൾക്ക് നല്ല വൈബുള്ളൊരു ചേട്ടനെയാണ് ഡ്രൈവറായിട്ട് കിട്ടിയത്. ഞങ്ങളുടെ വൈബിനൊത്ത് സംസാരിക്കും, കളിക്കും, ചിരിക്കും, ഞങ്ങളൊരു പാട്ടും അതൊക്കെയായിരുന്നു. അപ്പോൾ ആദ്യത്തെ വ്യൂ പോയിന്റ് എത്താറായപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു ക്യാമറ ഓണാക്കി വെക്കാൻ. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് വ്യൂ പോയിന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സ്റ്റാർട്ടിങ്. ഞങ്ങൾ അവിടെ കയറി. അതിനുശേഷം ഫുള്ള് എന്തായാലും ഒന്ന് കാണണമല്ലോ. അപ്പോൾ ആദ്യം കണ്ട് ഇതാണ് വ്യൂ. മുകളിൽ നിന്ന് കാണുന്നത് ക്യാമറയിൽ നമുക്ക് ഒട്ടും ആസ്വദിക്കാൻ വളരെ കുറച്ചേ പറ്റുള്ളൂ. ശരിക്കും നേരിട്ട് കാണണം. നമ്മൾ നെല്ലിയാമ്പതിക്ക് പോയിട്ടുണ്ടെങ്കിലും ഇവിടെ ഇതുവരെയായിട്ട് പോയിട്ടില്ല. അപ്പോൾ പോവാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോകണം കേട്ടോ. ഞാൻ വേണമെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ്, അതായത് അവരെ നമ്മൾ പോണതിന് മുമ്പ് തന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരെല്ലാം റെഡിയാക്കാൻ. നമുക്ക് റിസോർട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് മുകളിൽ റിസോർട്ടൊക്കെ അവൈലബിൾ ആണ്. അതെല്ലാം അവർ ചെയ്തു തരും കേട്ടോ. ഞാൻ കോൺടാക്ട് ഡീറ്റെയിൽസോ അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ അവർ ഇൻസ്റ്റ ID contact നമ്പറൊക്കെ കൊടുക്കാം കേട്ടോ. വേണ്ടവരൊന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ മുകളിൽ നിന്ന് കണ്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കുറച്ച് താഴേക്കൊക്കെ ഇറങ്ങി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് താഴേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ വ്യൂ ഒക്കെ കൃത്യമായിട്ട് കണ്ട് അതൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചു കയറി. ഞങ്ങളുടെ പുറകിലാണ് അമ്മമാരും എല്ലാവരും ഇറങ്ങി വന്നത്. ഞങ്ങളാണ് ഫസ്റ്റ് ഇറങ്ങിയത്. ശേഷം അവർ തിരിച്ചു വരുന്നതിന് മുമ്പ് ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയിട്ട് ആ കാടിനകത്തൂടെയാണ് ഫുള്ള് നമ്മൾ വണ്ടിയിൽ മൊത്തം യാത്ര ചെയ്യുന്നത്. ഈ ഓഫ് റോഡ് മൊത്തം പോകുന്നത് കാടിനകത്തൂടെയാണ്. അപ്പം നിർത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കാടിനകത്തൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ മുകളിൽ കയറിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ നമ്മൾ വന്ന വഴി. ഇങ്ങോട്ടാണ് ഇനി നമ്മൾ പോകാൻ പോകുന്നത്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്ത് അടുത്ത വ്യൂ പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. റോഡ് പിന്നെ പറയണ്ട, ഫുള്ള്. അതിനിടയിൽ നമ്മൾ കോമഡിയൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ഞങ്ങൾ വണ്ടി ഓടിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു ഇത്രയും പിന്നെ റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ പിന്നീട് വണ്ടി ഓടിക്കാൻ തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ആ വണ്ടി ഓടിക്കുന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ച് പോകണം. ഇങ്ങനെ ഈ സമയത്ത് അവർക്കത് ഭയങ്കര എക്സ്പീരിയൻസ് ആണല്ലോ. ഇതാണ് നമ്മുടെ സെക്കൻഡ് വ്യൂ പോയിൻറ്റ്. ഇതെന്താണ്, ഭ്രമരം പോയിൻ്റാണ് കേട്ടോ. ഭ്രമരം സിനിമയൊക്കെ ഇവിടെയാണ് എടുത്തത്.